Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതർക്ക് 2025 വിഷുഫലം. ജോലിയിൽ പ്രവേശിക്കും. പുതിയ വീട്ടിൽ ആഘോഷം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1200 മേടം 1-ന് 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഗ്രഹിക്കുന്നത് നടത്തിയെടുക്കാൻ സാധിക്കുന്ന സമയമായതുകൊണ്ട് നല്ല രീതിയിൽ അഭിവൃദ്ധിയുണ്ടാകും. എന്നാൽ വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. സുദീർഘമായ ചർച്ചകളാൽ വിദേശബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുവാൻ തീരുമാനിക്കും. അതിനുവേണ്ടി പണം കണ്ടെത്തും. ആഘോഷം, മംഗളകർമ്മങ്ങൾ, ഉത്സവം എന്നിവ മുന്നിൽ കണ്ട് പഠനം, തൊഴിൽ എന്നിവയുമായി നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് സ്വദേശത്തേക്ക് മടങ്ങിയെത്താൻ സാധിക്കും. പഠിച്ചു വരുന്ന വിഷയം ഉപേക്ഷിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ, വാഗ്ദാനങ്ങൾ തുടങ്ങിയവ പൂർത്തിയാക്കാൻ ശ്രമിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള യാത്രകളിൽ പങ്കാളികളാകും. ക്ഷേത്രദർശനം ഉത്തമം. കുടുംബത്തിന് ഐശ്വര്യം വർദ്ധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.